നമ്മൾ ഒരു ആനയെ ഞങ്ങൾ ചെയ്തു നോക്കിയത്, ഒരു ആന ഡെഡായ സമയത്ത് നമ്മളത് ചെയ്തപ്പം അത് ഇൻഫൈറ്റിൽ ഡെത്ത് ഡെത്താണ്, അടികൂടി ചത്താണ്. അപ്പോൾ ഞങ്ങൾ ആർക്ക് അവിടെ വെച്ചു. ഞങ്ങൾ എന്ത് ചെയ്തു, നാല് ക്യാമറ ചുറ്റും വെച്ചു.
ആരെല്ലാം വരുന്നുണ്ട് അറിയാം.
ആരെല്ലാം വരുന്നുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് സ്പീഷീസാണ് ഇതിന് മുകളിൽ മാത്രം. അറുന്നൂറ്റി ഇരുപത്തഞ്ചോളം പോസ്റ്റ്മോർട്ടം നമ്മൾ ആനയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത് ചിലത് വളരെ പ്യൂട്രിഫൈഡ് ആയിരിക്കും, ചിലത് എല്ലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളുടെ കാട്ടിൽ പലപ്പോഴും ഞങ്ങളുടെ ഈ എല്ലുണ്ടാവും, ആനയുടെ ബോൺസ് ഉണ്ടാവും. പലപ്പോഴും ഞാൻ കണ്ടിട്ട് ഇത് കൂട്ടം വരികയാണ്, ഒരു ഇലക്ട്രിക് ഷോക്ക് കിട്ടിയാൽ വരും നിൽക്കും. എന്നിട്ട് അതിങ്ങനെ ജസ്റ്റ് തൊട്ടിങ്ങനെ സ്മെല്ല് ചെയ്യും. ഓക്കെ, പെയിൻ ഹോമേജ് നമുക്കറിയാം. ആനക്കുട്ടികൾ പോലും അപ്പം വളരെ കാമായിട്ട് നിൽക്കും. നമ്മൾ ഒരു കാലിൽ മന്തെടുത്തിട്ട് അപ്പുറത്തെ കാലിൽ വെക്കുകയായിരുന്നു നമ്മൾ ചെയ്തത്.
അതെ അതെ
നമ്മൾ ഒരുപാട് ട്രാൻസ്ലൊക്കേഷൻ ഈ പ്രോബ്ലമാറ്റിക് ആനിമലിനെ ചെയ്തിട്ട് എല്ലാം ഫെയിലിയർ ആയിട്ടുള്ളൂ. And this was one successful.
അതെ,
Okay, അത് അഡാപ്റ്റ് ചെയ്തു, ആ കാടുമായിട്ട് അഡാപ്റ്റ് ചെയ്തു. അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. വയനാട്ടിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, പത്തല്ല പതിനഞ്ച് വർഷമായിട്ട് പോച്ചിങ് ഉണ്ടായിട്ടില്ല.
സീറോ ആണല്ലേ?
സീറോ ആണ്. ഏത് കൊമ്പിന് വേണ്ടിയിട്ടില്ല.
അതെ. ഈ ഇരുപത്തെട്ട് വർഷക്കാലത്തെ മൊത്തം സർവീസ് എടുത്താൽ സമീപകാലത്തെ ഏറ്റവും പ്രമാദമായ ഒരു മിഷൻ എന്നുള്ളത് അരിക്കൊമ്പനായിരിക്കും. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോഴും പ്രത്യേക ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളും സംഘടനയും അതിന് പ്രത്യേക എൻ ജി ഒ ഒക്കെ ഉണ്ടാക്കിയിട്ട് അരിക്കൊമ്പനെ നാട് കടത്തിയവർ എന്നാണ് വനം വകുപ്പിനുള്ള പ്രധാനപ്പെട്ട ചീത്തപ്പേര്. അതിന്റെ നെടുനായകത്വം വഹിച്ച ആൾ എന്ന നിലക്ക് Arun Zachariah അവരുടെ പ്രധാനപ്പെട്ട ശത്രുവാണ് എന്നുള്ളത്. വ്യക്തിപരമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസങ്ങൾ നീണ്ടുനിന്നൊരു മേജർ ഓപ്പറേഷൻ, ഒരു പ്രദേശത്ത് പ്രധാനപ്പെട്ട ഒരു ഒരു ആശങ്കയെ ഒഴിപ്പിക്കുന്നു, സ്റ്റേറ്റ് എടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു തീരുമാനം, അതിന് Arun Zachariah ലീഡ് ചെയ്ത് ആ മിഷൻ സക്സസ് ആവുന്നുണ്ട്. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് ഈ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ദിവസം വരെയും കേൾക്കുന്ന ചീത്തവിളികൾ, ഒരു തരം സൈബർ ആക്രമണം. അപ്പൊ വ്യക്തിപരമായി ആ ഒരു മിഷൻ അരുൺ സക്കറിയയുടെ പെർസ്പെക്റ്റീവിൽ എങ്ങനെയാണ്?
അല്ല, ഇത് നമ്മൾ ഇതെങ്ങനെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത് വെച്ചിട്ടാണ്. ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരു ഒരു വൺ ഫൈൻ ഡേ നമ്മളൊരു ആനിമൽ പിടിക്കുകയല്ല. അതൊരു വർഷത്തെ അവരുടെ ഡാറ്റ അവരുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അവർക്കറിയാം, ഇതിൻ്റെ പാറ്റേൺ അറിയാം, ഇത് ഹാബിറ്റ്യൂട്ടഡ്, അത് ആർജിതമായ സ്വഭാവം വന്ന ഒരു ആനയെന്നറിയാം. വേറെ ചോയ്സ് ഇല്ല നമുക്ക്. അത് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആനിമൽ വിഷം കൊണ്ടോ വെടികൊണ്ടോ കറണ്ട് അടിച്ചിട്ടോ ഡെഡ് ആവും.
ഡെഡാവും.
ഞാൻ പറഞ്ഞില്ല, നാൽപ്പതിന് നാൽപ്പത്തഞ്ചിനപ്പുറത്തേക്ക് മിക്ക കോൺഫ്ലിക്റ്റ് ആനിമലും പോയിട്ടില്ല. ഓക്കെ, അല്ല, ഇതിൻ്റെ സ്വഭാവം മനുഷ്യരായിട്ട് ഏറ്റവും ഇൻട്രാക്ട് ചെയ്യുമ്പം
അത് ആരോഗ്യപരമായ പ്രശ്നം തന്നെയാണ്, സ്വഭാവം അത് മനുഷ്യരിനെ തീർക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും, ഇല്ലെങ്കിൽ സാഹചര്യം ലൈൻ ഇലക്ട്രിക് ലൈൻ ആയിരിക്കും ഉണ്ടാവുക, അതിൻ്റെ മുകളിൽ കൊണ്ടിടിക്കും, അല്ലെങ്കിൽ വെഹിക്കിൾ ഹിറ്റ്, വണ്ടി കൊണ്ടിടിക്കും. ഓക്കെ, ഇല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ കോൺഫ്ലിക്റ്റ് ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന പല രീതിയുണ്ട്. ചക്കയിൽ പടക്കം വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, മൗത്ത് വാ തകർന്നു പോയിട്ട് എത്ര കേസുകളാണ് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്.
വളരെ വ്യതിതമായ സാഹചര്യം കൂടിയാണ്.
ഓക്കെ, വളരെ ഭീകരം. അമ്പ ചെയ്യും, അമ്പ ചെയ്തിട്ട് കത്തിയമ്പെന്ന് പറയും. അപ്പോൾ അത് ആ പൊടിഞ്ഞു പോകും എന്ന്, പക്ഷേ ആ കത്തി അകത്തേക്ക് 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 കയറി വളരെ പെയിൻഫുള്ളായിട്ട് മരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്.
അതായത് ആനയൊക്കെ ഡെഡായി പിന്നീട് ഡാറ്റ കിട്ടുമ്പോഴാണ് ഇങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായതെന്ന് അറിയുന്നുള്ളൂ.
ആ ആ ഞാൻ പറഞ്ഞു, നമ്മൾ ഈ നമ്മൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് കൂടുതൽ പോസ്റ്റ്മോർട്ടം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ കോൺഫ്ലിക്റ്റ് ആനിമൽ മിക്കതും നാൽപ്പത്തഞ്ചിനപ്പുറത്തേക്ക് ഇയാൾ പോയിട്ടില്ല. നമ്മളതിനാണ് ഈ വെട്രോ ലീഗൽ എന്ന് പറയുന്ന സംഭവം. അതെന്ന് പറഞ്ഞാൽ മിക്കതും അത് വരിക നാട്ടിൻപുറത്തായിരിക്കും മരിച്ചിട്ടുണ്ടാവുക. അത് ഇലക്ട്രിക് ലൈൻ ആയിരിക്കാം, പോയ്സണിങ് ആയിരിക്കാം, മനസ്സിലായി? നമുക്ക് നാട്ടിൻപുറത്തുണ്ടാവും. അതായത് കത്തിയമ്പൊക്കെ അത് ഒരുപാട് പെയിൻഫുൾ, അത് ഉള്ളോട്ട് പോയിട്ടാണ് ഡെത്ത് ആവുക. അപ്പം പല ഇൻട്രസ്റ്റിംഗ് കേസുകളുണ്ട്. ഒരു ഒരു ആനയെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് അപ്പം നമ്മൾ വിചാരിച്ചു നമുക്കതിനെ എന്താ കാരണം കാട്ടിൻ്റെ ഉള്ളിലാണ്. അപ്പം സാധാരണ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ കാരണം അസുഖം എന്ന് പറഞ്ഞാൽ അത് അത്രയും തീവ്രമായിട്ടുള്ള ട്രാൻസ്മിസിബിൾ ആയിട്ടുള്ള ഡിസീസ് ഇല്ലെങ്കിൽ നമ്മളതിനെ വിടുക ചെയ്യുക. കാർക്കസ് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ആ ബോഡി അവിടെ തന്നെ ഇടും.
ആ
ഓക്കെ, കാരണം ഒരുപാട് ജീവികൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു ആനയുടെ ആ മീറ്റുന്നില്ല, സ്കാവഞ്ചിങ് എന്ന് പറഞ്ഞ നിലയ്ക്ക്.
മീറ്റ് നിലക്കല്ലേ
നമ്മൾ ഒരു ആനയെ ഞങ്ങൾ ചെയ്തു നോക്കിയത്, ഒരു ആന ഡെഡായ സമയത്ത് നമ്മളത് ചെയ്തപ്പം അത് ഇൻഫൈറ്റിൽ ഡെത്ത് ഡെത്താണ്, അടികൂടി ചത്താണ്. അപ്പോൾ ഞങ്ങൾ ആ കാർക്കസ് അവിടെ വെച്ചു. ഞങ്ങൾ എന്ത് ചെയ്തു, നാല് ക്യാമറ ചുറ്റും വെച്ചു.
ആരെല്ലാം വരുന്നുണ്ട് വരെ.
ആരെല്ലാം വരുന്നുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് സ്പീഷീസാണ് ഇതിന് മുകളിൽ മാത്രം. അതായത് ഇതിൻ്റെ മാംസം തിന്നാൻ വരുന്ന കടുവ മുതൽ, ഓക്കെ, then wild dog മുതൽ, then ഇതിൽ വരുന്ന പുഴുവിനെ തിന്നാൻ വരുന്ന മറ്റേ ബ്രൗൺ ഫിഷ് ഹോൾ മുതൽ, ഓക്കെ, ഇതിൻ്റെ എല്ല് തിന്നാൻ വരുന്ന മാൻ മുതൽ, ഇതിൻ്റെ എല്ല് മാൻ എല്ല് കരണ്ട് തിന്നും. ഓക്കെ, പോർക്കിപ്പൻ, അതായത് മുള്ളമ്പന്നി ഈ എല്ല് കരണ്ട് തിന്നും. കാരണം കാൽസ്യം വേണമല്ലോ മാൻ കൊമ്പൊക്കെ.
യെസ്,
ഒരു എത്ര സ്പീഷീസാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വലിയൊരു എക്കോസിസ്റ്റം അത്. ഓക്കെ, അപ്പോൾ നമ്മളിതൊരു ഒരു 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 കമ്മ്യൂണിക്കബിൾ ഡിസീസ് അല്ല, ഇൻഫെക്ഷസ് ഡിസീസ് അല്ല. ഫോർ എക്സാമ്പിൾ ഹെർപ്പീസ് വൈറസ് ആണെങ്കിൽ നമ്മൾ ആ കാർക്കസ് കത്തിച്ചളയും. ഓക്കെ, ടി ബി ഒരുപാട് കേസ് ടി ബി കിട്ടുന്നുണ്ട്, ട്യൂബർക്കുലോസിസ്, ആ കേസാണ് നമ്മൾ കാർക്കസ് കത്തിച്ചത്. കാരണം ഇതിന്ന് മറ്റിലേക്ക് രോഗം പടരാം. അപ്പോൾ ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് അപ്പോൾ നമ്മൾ വെച്ചത് വിടാമെന്ന് വിചാരിച്ച് ഞങ്ങൾ സ്റ്റൊമക്ക് കട്ടി നോക്കുമ്പോഴാണ് അതിനകത്തൊരു ഫ്യൂരിഡാൻ്റെ പാക്കറ്റ്. ഓക്കെ, ഇയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇയാൾ പച്ചക്കറി എങ്ങാണ്ട് അവിടെ ഇത് കോൺട്രാക്ട് എടുക്കാൻ വേണ്ടി പോയതായപ്പോൾ ഈ പാക്കറ്റ് കഴിച്ചു. ഈ പാക്കറ്റ് വയറ്റിൽ കിടന്നു. അതൊരു സമയത്ത് പൊട്ടിയപ്പോഴാണ് വിഷം കയറിയത്.
വിഷം കയറിയത്.
അപ്പോൾ പിന്നെ ഈ കാർക്കസ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വിട്ട് കഴിഞ്ഞാൽ കടുവ തിന്നു കഴിഞ്ഞാൽ കടുവ ചത്തുപോകും, വിഷം ബേൺ ചെയ്ത് കളഞ്ഞു.
അതെ, വിഷം പകരും.
ഓക്കെ, അപ്പം ഇതാണൊരു ഒരു ഒരു തീരുമാനം എടുക്കുന്നത്.
അതിന് പോസ്റ്റ്മോർട്ടം ഒന്ന് ഒന്നും കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? അതായത് ഇത് എത്ര സമയം വരും, ആരെല്ലാം ഇതിന് നേതൃത്വം നൽകുക, എങ്ങനെയാണ് ഇതിന്റെ ഒരു മൊത്തം ഡീലിങ്സ് എങ്ങനെയാണ് എന്നുള്ളത്?
ഇത് പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു ഒരു നമ്മളുടെ ഒരു വെറ്റിനറി പ്രൊഫഷൻ്റെ ഭാഗം തന്നെയാണ് നെക്രോപ്സി എന്ന് പറയുന്ന പരിപാടി. അപ്പം ഏത് depend upon the species. Okay, ഇപ്പം നമ്മളിപ്പം കടുവയാണെങ്കിൽ നമുക്ക് ഒരു പോസ്റ്റ്മോർട്ടം ടേബിൾ ഉണ്ടാകും, അതിൽ വെച്ച് നമുക്ക് ചെയ്യാം. ആനയാകുമ്പോൾ പറ്റില്ല, നമ്മൾ സൈറ്റിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, കടുവ നമുക്ക് വണ്ടിയിലെടുത്ത് നമ്മൾ ആദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ആനിമൽ ഡെഡായി വെക്കുക. അപ്പം നമുക്ക് ഇൻഫർമേഷൻ കിട്ടും, ഇന്ന സ്ഥലത്ത് ഒരു കടുവ മരിച്ചു കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ലെപ്പേർഡ് ഡെഡ് ആവുന്നുണ്ട്. അപ്പം നമ്മൾ സ്ഥലത്ത് ചെല്ലും, ആ പെർട്ടിക്കുലർ മാനേജറുമായിട്ട് സ്ഥലത്ത് ചെല്ലും. അത് ചിലപ്പോൾ വാർഡനായിരിക്കാം, ഡിപ്പെൻഡ്സ് അപ്പോൺ സ്പീഷീസിൻ്റെ.
അപ്പോൾ ആ സ്ഥലത്ത് വന്നിട്ട് നമ്മളൊരു സൈറ്റ് മാസ്റ്റർ പ്രിപ്പയർ ചെയ്യും. ഓക്കെ, സൈറ്റ് മാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇത് എവിടെയാണ് കിടക്കുന്നത്, അത് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്, ഞാനത് പറയാം. അത്
ഓക്കെ.
ഇതെവിടെയാണ് കിടക്കുന്നത്, നാട്ടിൻ പുറത്താണോ, ഓക്കെ, അതോ നാടിൻ്റെയും കാടിൻ്റെയും ഇടയിലുള്ള ഇന്റർ സ്പേസിലാണോ, അതോ കാട്ടിൻ്റെ ഉള്ളിലാണോ, ഓക്കെ, അത് എവിടെ, വെള്ളം എത്ര ദൂരമുണ്ട്, ഓക്കെ. അങ്ങനെ വെള്ളമൊക്കെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ അസുഖം വന്നൊരു ആനിമൽ ചാവുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു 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 ക്രോണിക് ഡിസീസ് വരുന്ന ആനിമലൊക്കെ എപ്പോഴും നമുക്ക് വെള്ളത്തിൻ്റെ അടുത്താണ് കിട്ടുക. കാരണം ആനിമലിൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞാൽ വെള്ളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
വെള്ളം എന്ന ആവശ്യമാണ്.
ഓക്കെ, വെള്ളത്തിനടുത്ത് കിട്ടുകയാണെങ്കിൽ നമുക്കപ്പോൾ നമുക്ക് ഊഹിക്കാം, ഓക്കെ, ഇത് ക്രോണിക് ആയിട്ടുള്ള ഒരു ഒരു കണ്ടീഷനാണ്. അപ്പോൾ സൈറ്റ് മാസം നമ്മൾ പ്രിപ്പയർ ചെയ്യും. അപ്പോൾ എത്ര പഴക്കം കാണും ഈ ബോഡിക്ക്, വേറെ എന്തൊക്കെ ഇഞ്ചുറീസ് പുറത്തുണ്ടോ എന്ന് വെച്ചിട്ട് ആനയാണ് നമ്മൾ ആ സൈറ്റിൽ നിന്ന് തന്നെ നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യും. ഇതിൽ കടുവയൊക്കെ ആണെങ്കിൽ അതിനുശേഷം നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്, ഞാൻ പറഞ്ഞല്ലോ ഇതേപോലെ കമ്മിറ്റി ഉണ്ട്, ഈ കമ്മിറ്റിയുടെ പ്രസൻസിൽ വെച്ചിട്ടാണ് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യുക.
അതെ, ഡീവിങ്
ഓക്കെ, അതായത് ഈ ഈ പഞ്ചായത്ത് മെമ്പർ നമ്മൾ ലാസ്റ്റ് ഉണ്ടായ ആ ലേഡിയെ പിടിച്ച്, രാധയെ പിടിച്ച്, അതിൻ്റെ വയറ്റിൽ നിന്നാണ് നമ്മൾ കമ്മൽ എടുക്കുന്നവരെ, കമ്മൽ കിട്ടുന്ന അതിൻ്റെ സ്റ്റൊമക്കിൽ നിന്നാണ് നമുക്ക് കമ്മൽ കിട്ടുന്നത്.
വയനാട്ടിലെ
അപ്പോൾ അതൊരു വിറ്റ്നസ് ചെയ്തു, വളരെ കൃത്യമായിട്ട് അവർ വിറ്റ്നസ് ചെയ്തു. അപ്പം വളരെ ട്രാജിക്കായിട്ടുള്ള സംഭവമായിരുന്നു. അപ്പോൾ ഇത് കൃത്യ ഈ പ്രോൾ പ്രൊസീജിയർ എല്ലാ മൃഗങ്ങളുടെ ഇല്ല, എസ്പെഷ്യലി ഷെഡ്യൂൾ വൺ, ആന, കടുവ, പുലി എന്നുള്ളതിന് ഈ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത്, ആ ചീഫ് എലവേർണാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവർ കമ്മിറ്റി ബോധ്യപ്പെട്ടിട്ട് അവർ സൈൻ ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ മാത്രമല്ല എനിക്ക് സൈൻ ചെയ്ത് വിടാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ മുകളിലൊരു പ്രോസിക്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ മാത്രമാണ് പോകേണ്ടത്. ഇപ്പം കേസ് വരികയാണെങ്കിൽ ഞാൻ ഉത്തരവാദി, നമ്മളാണ് വിറ്റ്നസ് ചെയ്യേണ്ടത് പ്രോസസ്സ്.
അതാണെങ്കിൽ ഉത്തരവാദി
അപ്പോൾ ഈ ആദ്യം സൈറ്റ് മാസ്റ്റർ ഉണ്ടാക്കിയിട്ട് അതിനുശേഷം ഒരു തീരുമാനത്തിലെത്തും എന്ത് ചെയ്യണം, കാർക്കസ് അങ്ങോട്ട് മാറ്റാൻ പറ്റുകയാണെങ്കിൽ അങ്ങോട്ട് മാറ്റാം. കാരണം നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും, ലൈറ്റ് ഉണ്ടാവും, ഫോട്ടോഗ്രാഫി എളുപ്പമാണ്, നമുക്ക് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കാം, എക്സ്റേ എടുക്കണം എക്സ്റേ എടുക്കാം, മനസ്സിലായി, എല്ലാ എക്യുപ്മെൻറ്റ്സും നമുക്ക് അവൈലബിൾ.
ആ
ഇല്ലെങ്കിൽ ഇതെല്ലാം നമ്മൾ സൈറ്റിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. അപ്പം പ്രധാനമായിട്ടും നമ്മൾ ഇതുപോലെ ഇതേപോലെ ഒരു വെൽ എക്സ്പീരിയൻസ് ടീമാണ് ഞങ്ങൾക്കുള്ളത്. ഓക്കെ, അപ്പം എൻ്റെ കൂടെ ഉള്ളത് വിഷ്ണു, ജിഷ്ണു എന്ന് പറയുന്നത് ഇവരൊക്കെ വൈൽഡ് ലൈഫ് ബയോളജിസ്റ്റുകൾ, എം എസ് സി ഇപ്പം പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ഓക്കെ, വളരെ നല്ല ഇതിൽ വൈൽഡ് ലൈഫ് ബയോളജി തന്നെ പി എച്ച് ഡി ചെയ്യുന്ന കുട്ടികളാണ്. അപ്പം അല്ലാതെ ഉള്ള സ്റ്റാഫുണ്ട്. അപ്പോൾ ഇവരാണ് ബേസിക്കലി നമ്മളാണ് ആ ടീമാണ് നമ്മൾ ചെയ്യുക. കാലാകാലങ്ങളായിട്ട് നമ്മൾ ഇതൊരു പ്രോട്ടോകോൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, എലഫൻസിലൊക്കെ എങ്ങനെ ചെയ്യുന്നുള്ളത്. പണ്ടൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് വെട്ടിപ്പൊളിച്ച് അതിനകത്ത് ഇറങ്ങി നിന്ന്, ഇതൊന്നുമല്ല, വളരെ നീറ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മളത് അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഇന്റർനാഷണലി തന്നെ പലരും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മോഡ്.
ഓക്കെ, ആ ഡാറ്റയാണ് പിന്നീട് സേവ് ചെയ്ത് വെക്കുന്നത് എന്നുള്ളതല്ലേ?
ആ പിന്നെ നമ്മൾ അപ്പം മാക്സ് നമുക്കെന്താ വേണ്ടത്, ഇപ്പം പണ്ടത്തെ കേസ് എന്നൊക്കെ പറഞ്ഞാൽ കുറേ വാളൊക്കെ ആയിട്ട് ആൾക്കാർ വെട്ടിക്കീറി അതിനെ ഉള്ളിലൊക്കെ കയറി നിന്ന്, ഇത് അങ്ങനത്തെ ഒരു ഒരു സംഭവമില്ല. നമ്മൾ ക്ലീനായിട്ട് തന്നെ പ്രോട്ടോകോൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണ്ടത് ലീഷൻസ് ആണ്. അതായത് ലീഷൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു അസുഖം കൊണ്ടാണെങ്കിൽ എന്തൊക്കെ ചേഞ്ചസ് എന്തൊക്കെ ഉണ്ടാവുന്നുണ്ട്, ലിവറിന് എന്തൊക്കെ, ഹാർട്ടിൽ എന്തെങ്കിലും, ഹെർപ്പീസ് ഒക്കെ ഹാർട്ടിലാണ്, ബ്ലഡ് വെസൽസിലാണ്, അതിൻ്റെ നമ്മൾ ലീഷൻസ് പറയും. ഈ ലീഷൻസ് വളരെ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യണം, വളരെ കൃത്യമായിട്ടും വൃത്തിയായിട്ടും സിസ്റ്റമാറ്റിക്കായിട്ടും ചെയ്യണം. ഓക്കെ, അത് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ടീം വളരെ കേപ്പബിൾ ആയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ചോളം പോസ്റ്റ്മോർട്ടം നമ്മൾ ആനയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത് ചിലത് വളരെ പ്യൂട്രിഫൈഡ് ആയിരിക്കും, ചിലത് എല്ലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ചില കേസ് പഴക്കം ചെന്നാൽ, ചിലത് വളരെ ഫ്രഷായിട്ട് നമുക്ക് കിട്ടുന്ന കേസുകളുണ്ട്.
പഴക്കം ചെന്നതില്ലേ?
അപ്പോൾ ഇതിലൊക്കെ നമ്മൾ നമ്മൾ ഡിഡക്ഷൻസ് ആണ് ചെയ്യുക. ഓക്കെ, നമ്മളൊരു സാധനം കണ്ടു, അത് ഡെഡ്യൂസ് ചെയ്യുന്നു. ഓക്കെ, അത് നമ്മൾ ആ ഡെഡ്യൂസ് ചെയ്ത് ഡെഡ്യൂസ് ചെയ്ത് ഡെഡ്യൂസ് ചെയ്ത് നമ്മളൊരു ഫൈനൽ ഇതിനകത്തേക്ക് എത്തുക. അതിനെ കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ഉണ്ടാക്കുന്നു, ആ റിപ്പോർട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു.
നമ്മൾ സംസാരിച്ചു വന്ന അരിക്കൊമ്പൻ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രമാദമായ എന്നതിൽ മെൻഷൻ ചെയ്യാൻ കാരണം ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ ചർച്ച നടക്കുന്നു, അത് അല്ലെങ്കിൽ സമരങ്ങൾ നടക്കുന്നു, സെക്രട്ടേറിയറ്റിൽ അതിന്റെ പേരിൽ സമരവും യാത്രകളും.
ഓക്കെ,
അപ്പോ എന്തുകൊണ്ടായിരിക്കും ഈ ഇഷ്യൂ ബേസ്ഡ് ചെയ്ത് ഇത്രയും ഒരു വിപുലമായ അത് നീണ്ടുപോവാൻ കാരണം എന്നുള്ളത്?
അല്ല, എനിക്ക് ഒന്നും എനിക്ക് കിട്ടിയ മാധ്യമ ശ്രദ്ധയാണ്. ഓക്കെ, ഒരു വളരെ വിസിബിലിറ്റി എന്നുള്ളത് ഹോൾ പ്രോസസ്സ് ആൾക്കാർ കണ്ടുപിടിക്കുക.
വിസിബിലിറ്റി എന്നുള്ളതില്ലേ?
ഓക്കെ, അതായത് ഒരു പലപ്പോഴും നമ്മൾ പറയും നമ്മൾ ചെയ്യുന്ന കേസുകളൊന്നും ആരും കാണുന്നില്ല.
ഇല്ല, അതായത് ബ്രീഫിംഗ് മാത്രമേ കിട്ടാറുള്ളൂ.
ഓക്കെ, ബ്രീഫിംഗ് മാത്രമേ കിട്ടാറുള്ളൂ, കാരണം ഇവരെ കൊണ്ടുപോകാൻ പറ്റില്ല, റിസ്ക് ആയിരിക്കും പലപ്പോഴും.
അതെ,
പക്ഷേ ഈ പ്രോസസ്സ് അവർ ആൾക്കാരെല്ലാവരും കണ്ടു. ഓക്കെ, അതൊരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറേ സ്റ്റോറികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അത് അമ്മ മരിച്ച സങ്കടത്തിൻ്റെ മുകളിൽ ഒരിക്കലും എല്ലാ എല്ലാ കൊമ്പന്മാരും ഒറ്റയ്ക്കാണ്.
അമ്മ മരിച്ച സമയം
ഓക്കെ, മീറ്റിംഗ് സമയത്തേ വരുള്ളൂ. ആദ്യം സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ ഒരു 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 ബുൾക്കാഫ്, അതായത് ഒരു ആന മെയ് ആണാനക്കുട്ടി ഉണ്ടായി. സാധാരണ സെക്ഷൽ മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സ്റ്റേജ് ഉണ്ട്. Okay, puberty and sexual maturity എന്ന് പറയുന്നത്. ഈ സ്റ്റേജായി കഴിയുമ്പം ഇവന് ആദ്യത്തെ മദം വരും. ഓക്കെ, ഈ സ്റ്റേജ് ആകുമ്പോഴേക്ക് ഇവനെ തള്ളി മാറ്റും. തള്ളി മാറ്റുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ഇവൻ കൂടെ വളർന്ന ശരിക്കും ഒരു ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫീമെയിൽ യൂണിറ്റാണ് ആനക്കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അതിൽ മെട്രിയാർക്ക് ഉണ്ട്, അവളാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ഹൈലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഭയങ്കര കഴിവുള്ള, ഷീസ് എ ലീഡർ. ഓക്കെ, ഇവിടെ കൂടെ കുറച്ച് ഉണ്ടാവും, അത് മക്കളാവാം, മറ്റേ ഗ്രാൻഡ് ചിൽഡ്രൻസ് ആവാം, അങ്ങനത്തെ ആവാം, പക്ഷെ ഫീമെയിൽ ഓറിയൻറ്റഡാണ്. ഇതിനകത്തൊരു ഒരു ഒരു ബുൾക്കാഫ്, അതായത് ഒരു ആണാനക്കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഏജ് കഴിഞ്ഞ് ഇവനെ കൂട്ടത്തിൽ നിന്ന് മാറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ആ നിന്ന് കഴിഞ്ഞാൽ ഇൻബ്രീഡിങ് നടക്കും. ഓക്കെ, ഒരിക്കലും ഒരു ഒരു കൂട്ടത്തിനും ഇൻബ്രീഡിങ് എന്ന് പറഞ്ഞാൽ ജനിതകപരമായിട്ട് ഇവർ അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. ഓക്കെ, അതതിൻ്റെ ക്വാളിറ്റി, ജനറ്റിക് ക്വാളിറ്റി പോവും, അസുഖങ്ങൾ ഒരുപാട് വരും, പ്രത്യേകതകൾ ഉണ്ടാക്കും.
പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നില്ല.
അതിനൊക്കെ നമുക്ക് വളരെ വിസിബിൾ ആയിട്ടുള്ള എക്സ് മറ്റേ ഹെർപ്പീസ് വൈറസിനൊക്കെ ഒരുപാട് നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട് അത്. അപ്പോൾ ഇതിനെന്ത് ചെയ്യും? പുഷ് ചെയ്യും. അപ്പോൾ ഇയാളെന്ത് ചെയ്യും? കുറച്ച് ദൂരെയൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി നിൽക്കും. പതിയെ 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 ഇയാൾ ഇൻഡിപെൻഡൻ്റ് ആവും. ഓക്കെ, ഒരു പത്ത് പതിനഞ്ച് വയസ്സും ആദ്യത്തെ മാസത്തൊക്കെ വരുമ്പോഴേക്ക് അയാൾ ടോട്ടലി മാറി പുള്ളി അടുത്ത കൂട്ടത്തിൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ അവിടെ ബുള്ളുണ്ടാവും, നല്ല കൊമ്പനുണ്ടാവും, അവനായിട്ട് അടികൂടും, ഓടും. ഓക്കെ, അങ്ങനെ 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 അങ്ങനെയാണ് ഇത്. അപ്പം ശരിക്കും പറഞ്ഞാൽ മെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൂട്ടില്ല, ഒരു ഹേർഡിൻ്റെ ഭാഗമായിട്ട് കൂട്ടില്ല. അപ്പോൾ ഇതിനൊരു റൊമാൻറ്റിക് പരിവേഷം കിട്ടി. ഇങ്ങനെ മരിച്ചു, വൈകാരികമായിട്ട് അമ്മ മരിച്ചു വരുന്നു, അവിടെ വാർഷിക ദിനത്തിൽ വിസിറ്റ് ചെയ്യാൻ വരുന്നു.
ഉം വൈകാരികമായൊരു അതായത് വാർഷിക ദിനത്തിൽ ഇവ- ഇവ- ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്ന
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ആനയ്ക്ക് ആ നേച്ചറുണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഒരു ഇപ്പം നമ്മളുടെ കാട്ടിൽ പലപ്പോഴും ഞാൻ ഈ എല്ലുണ്ടാവും, ആനയുടെ ബോൺസ് ഉണ്ടാവും. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഇത് കൂട്ടം വരികയാണ്, ഒരു ഇലക്ട്രിക് ഷോക്ക് കിട്ടിയാൽ വരും നിൽക്കും, എന്നിട്ട് അതിങ്ങനെ ജസ്റ്റ് തൊട്ടിങ്ങനെ സ്മെല്ല് ചെയ്യും.
ഉം.
ഓക്കെ, പേയിങ് ഹോമേജ് നമുക്കറിയാം, ആനക്കുട്ടികൾ പോലും അപ്പം വളരെ കാമായിട്ട് നിൽക്കും. ഓക്കെ, ഒരു പേയിങ് ഹോമേജ് ചെയ്യുന്ന പോലെ നിന്ന് പിന്നെ അത് മൂവ് ചെയ്യും. ഓക്കെ, അത് അവർ തിരിച്ചറിയാണ്. ഓക്കെ, കാരണം സ്മെല്ലാണ് ആനയുടെ ഏറ്റവും വലിയ കാരണം.
ഉം. പ്രധാനപ്പെട്ട കാര്യം.
കാരണം ഇവിടെ ഒരു വൊമെറോനസൽ ഓർഗൻ എന്ന് പറഞ്ഞൊരു ഓർഗൻ ഉണ്ട് ഇവിടെ ഈ മുകളിലായിട്ട്, അണ്ണാക്കിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ അവിടെ ടച്ച് ചെയ്താണ് ശരിക്കും ടേസ്റ്റിംഗ് the smell എന്നാണ് പറയുക, ടച്ച് ചെയ്തിട്ടാണ് ചെയ്യുക. പാമ്പുകൾക്കൊക്കെ അതുള്ളൂ ജേക്കബ്സൺസ് ഓർഗൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ ആനയ്ക്കുണ്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള. അതാണ് ആന ഓരോ ഇൻഡിവിജ്വലിനും തന്നെ തിരിച്ചറിയാൻ പറ്റും, എൻ്റെ മകളാണോ മകനാണോ, ഇതൊക്കെ ഇതൊക്കെ വളരെ കറക്റ്റാണ്.
ഉം.
പക്ഷേ ഈ ബിഹേവിയർ, അങ്ങനത്തെ ഒരു ബിഹേവിയർ ബുൾസിൽ ഇല്ല.
ഇല്ല. പക്ഷെ ഈ ആനയുടെ വൈകാരികത എന്ന് പറയുമ്പോ അരിക്കൊമ്പന്റെ കേസിൽ ഈ അമ്മ മരിച്ച ദിവസം കാണാൻ വരുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പൊ ഏഴാറ്റുമുഖം ഗണപതിയുടെ സം- ഇപ്പൊ ഈ റീസെന്റ് മിഷനിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ടെലിവിഷൻ ചാനലുകളൊക്കെ ആഘോഷിച്ചിരുന്നത് ആ റെസ്ക്യൂ സമയത്ത് അതിനെ താങ്ങി നിർത്തുന്നു എന്ന പേരിലാണ് വളരെ വൈകാരികമായി കുറിപ്പ് എഴുതി കാവ്യാത്മകമായി അതിനെ ആഘോഷിച്ചത്. പക്ഷെ Arun Zachariah അന്ന് തന്നെ സ്പോട്ട് സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, അത് അങ്ങനല്ല, അത് കുത്തി മറിച്ചിടാനുള്ള ശ്രമമായിരുന്നു എന്നുള്ളത്. അപ്പോ ഒരുവിധം പൊതുവികാരത്തെ ബ്രേക്ക് എന്നുള്ള കാര്യം കൂടി ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ.
അല്ല, അത് വളരെ എവിഡൻ്റ് ആയിരുന്നല്ലോ, അത് വളരെ എവിഡൻ്റ്. ഇപ്പം ഈ ഈ പെർട്ടിക്കുലർ സ്ഥലത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ കാട്ടിലെ ഒരു ഇഷ്യൂ അല്ല.
ഉം.
ഓക്കെ, അവിടെ നടക്കുന്ന, അവിടെ സാധാരണ ഒരു കാട്ടിൽ എത്ര മെയിൽ ഫീമെയിൽ റേഷ്യോ നമ്മൾ ആണും ആണും പെണ്ണും നമ്മൾ റേഷ്യോ നമ്മൾ നോക്കുകയാണെങ്കിൽ ചിലത് വൺ is to ten ആയിരിക്കും ചില കാടുകളിൽ, ചിലത് വൺ is to fifty വരെ പോയിട്ടുണ്ട്, വൺ is to hundred വരെ പോയിട്ടുണ്ട് തേക്കടിയിൽ. ഓക്കെ, പോച്ചിങ്ങിൻ്റെ ആ സമയത്ത് ഒന്ന് ഒരു ഒരു ബുള്ളിന് നൂറ് ഫീമെയിൽ വരെ കണക്ക് വന്നിട്ടുണ്ട് ഉണ്ട് ലോങ് ടൈം ബാക്ക്.
ഉം. ഉണ്ടായിരുന്നു അല്ലേ?
നമ്മളൊക്കെ ഒരു ഒരു കൊമ്പിന് ഒരു ഇരുപത് ഫീമെയിൽ എന്നുള്ള കണക്കിനാണ് മെയിൽ ഫീമെയിൽ റേഷ്യോ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുക. ഈ പെർട്ടിക്കുലർ സ്ഥലത്ത് നോക്കുക, അവിടെ സ്റ്റഡി നടത്തിയപ്പോൾ അവിടെ ഇരുപത്തിമൂന്ന് ആനയുള്ളത്, അതിൽ ഇരുപത്തിരണ്ടും വലിയ കൊമ്പന്മാരാണ്, ഇരുപത്തിരണ്ടും വലിയ കൊമ്പന്മാരാണ്. ഓക്കെ, അതിന് കൃത്യമായിട്ടുള്ള ഡാറ്റ അവരുടെ കയ്യിലുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് ആണ്. അവിടെയുള്ള പന ഏത് ഓയിൽ പാം തട്ടിമറിച്ചിട്ട് അതിൻ്റെ പിത്ത് തിന്നുക എന്നുള്ളതാണ് ഇത് ചെയ്യുന്നത്.
അതെ
ഇത് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ സർക്കാർ ഫാം ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഓക്കെ, അത് പോകുന്നുണ്ട്.
അതെ.
ഇതാണ് അവിടെ നടക്കുന്നത്. ഇതൊരു വേറെ സിനേറിയോ ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇവർ തമ്മിൽ ഇൻട്രാക്ഷൻ നടക്കുന്നുണ്ട്, ഇവർ തമ്മിൽ ഫൈറ്റ് നടക്കുന്നുണ്ട്.
ഉം.
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട്, അടുത്തല്ല ഒരു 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 ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട് കണ്ടെത്തിയൊരു സംഭവമാണ് കോപ്പറേറ്റീവ് ക്രോപ്പ് റൈഡിംഗ് എന്നുള്ളത്. ഓക്കെ, നമ്മളാണ് ഫസ്റ്റ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ആനക്കുട്ടി വന്ന് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായി പുറത്ത് പോകുന്ന സമയത്ത് ഒരു ചെറിയ ബോയ്സ് സ്കൂൾസ് ഉണ്ടാക്കും. അതായത് രണ്ടുമൂന്ന് ചെറിയ ബുൾസൊക്കെ ഒരുമിച്ച് ഒരുമിച്ച് ഗ്യാങ് ആയിട്ട് നടക്കും, അതൊരു പ്രൊട്ടക്ഷനും ഒക്കെ വേണ്ടിയിട്ടാണ്.
ഉം. ഗ്യാങ് ആയിട്ടുള്ള.
ഇവിടെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം പണ്ടെന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ഒറ്റ കൊമ്പനോ വന്നിട്ടാണ്, കൊമ്പനോ മോഴയോ വന്നിട്ടാണ് തീറ്റ മറ്റേ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നത്. അതായത് വായിൽ പോയി തിന്നുന്നു. ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഒബ്സർവ് ചെയ്ത സാധനമാണ് കോപ്പറേറ്റ്. അത് രണ്ടും മൂന്നും നാലും ആനകൾ, വലിയ കൊമ്പന്മാർ, ഇവർ ഒരുമിച്ച് വന്നിട്ട് കോൺഫ്ലിക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ റിസ്ക് ടേക്കിങ്ങിൻ്റെ ഒരു അഡാപ്റ്റേഷനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ ആന പോവുകയാണെങ്കിൽ അതെല്ലാ രീതിയിലും അറ്റാക്ക് ചെയ്യപ്പെടും. ഓക്കെ, ആലോചിക്കുക, നാലാന നാല് സ്ഥലത്ത് നിന്ന് വരികയാണെങ്കിൽ ആൾക്കാർ അറ്റൻഷൻ നാല് സ്ഥലത്തേക്ക് തിരിയും, അതോടെ ആ റിസ്ക് കുറയും.
അതെ, അപകടം.
ഓക്കെ, ഇതൊരു അഡാപ്റ്റേഷനാണ്. ഇത് വ്യാപകമായിട്ട് കാണുന്നുണ്ട് ഇപ്പോൾ. ഫോർ എക്സാമ്പിൾ പാലക്കാടുള്ള കേസ്, ധോണി നമ്മൾ ആനയെ പിടിച്ച കേസ്, ഫിഫ്റ്റി സെവൻ എന്ന് പറഞ്ഞ കേസ് എന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ നിന്ന് പത്തോളം ആനകളാണ് ഉണ്ടായിരുന്നത്.
പി ടി സെവൻ
കുറേ എണ്ണം ട്രെയിൻ അടിച്ചു പോയി. Okay, he was a lead bull. അയാളെ മാറ്റിയതോടെ ആ പ്രശ്നം തീർന്നു.
സ്പ്ലിറ്റ് ആയി എന്നുള്ളതല്ലേ?
അവർ തിരിച്ച് തിരിച്ച് ഇയാളാണ് ലീഡർ. ഇതൊന്നും വളരെ കൃത്യമായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്തെന്ന് പറഞ്ഞാലും ടൂ തൗസൻഡ് ഫോർട്ടീനിൽ നമ്മളൊരു ആനയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിപ്പം ഭരത് എന്നാണ്, കല്ലൂർ കൊമ്പൻ എന്നായിരുന്നു അറിയപ്പെടുന്നത്.
യെസ്, മുമ്പുണ്ടായിരുന്നു.
ആ കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏറ്റവും വലിയ വയലാണ് വയനാട്ടിലെ. അവിടെ ഇത് കോൺഫ്ലിക്റ്റ് ചെയ്ത് മാത്രം ജീവിച്ചുകൊണ്ടിരുന്ന ആനയാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു നാല് ബുൾസ് ഒരുമിച്ച് വരും. അത് ഭയങ്കര രസകരമായിട്ട് നമ്മൾ ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവർ കാടിനടുത്തുള്ള ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുകയാണ് ചെയ്യാം. കൃത്യസമയമാകുമ്പോൾ ഇവർ ഇറങ്ങുള്ളൂ. ഒരു പന്ത്രണ്ട് മണിയാകുമ്പം ഇറങ്ങും. ഓക്കെ, അഞ്ച് മണിയാകുമ്പം കയറിപ്പോകും, അഞ്ചഞ്ചാകുമ്പോൾ തിരിച്ച് കയറിപ്പോകും.
തിരിച്ചു കയറുന്നല്ലേ?
അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാനിത് കോളർ ചെയ്യാൻ വേണ്ടി ആദ്യം നോക്കുന്ന സമയത്ത് ഈ രാത്രി നമുക്ക് ഡാട്ട് ചെയ്യാൻ മയക്കുടിയൊക്കെ പറ്റില്ലല്ലോ.
ആ,
അപ്പം ഇയാളെന്ത് ചെയ്യും, കയറി കഴിഞ്ഞാൽ നേരെ കാട്ടിലേക്ക് അടിച്ചു കയറും. അപ്പോൾ കാട്ടിൽ എത്ര നോക്കിയാലും അയാൾ കാണൂല.
കാട്ടിലേക്ക് കയറുന്നു.
ഓക്കെ, ഇയാൾ കിടന്ന് ഉറങ്ങുമായിരിക്കും. കാരണം തന്നെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരികയാണ്.
ഉം.
സുഖമായിട്ട് Arikomban Arikomban കിടന്നുറങ്ങുന്ന ആ ഫോട്ടോ ഒക്കെ ഇതുണ്ട്.
അടുത്ത ദിവസത്തേക്ക് പോവാൻ. ആ യെസ്,
സുഖമായിട്ട് ഡേ ടൈമിൽ കിടന്നുറങ്ങും. നൈറ്റ് വീണ്ടും ഈ ഈ ടീം ഫോം ചെയ്യും. അങ്ങനെ ഞങ്ങൾ അതിനൊരു രസകരமான ഈ ഞങ്ങൾ ലാസ്റ്റ് കണ്ടുപിടിച്ചു ഇയാളാണ്
പരിപാടി ചെയ്യുന്നുള്ളത്
പരിപാടി, ഇയാളാണ് ലീഡ് ലീഡ്. അപ്പോൾ ഞങ്ങൾക്കിത് കിട്ടുന്നില്ല എങ്ങനെ പോയാലും. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ ഈ വാങ്ക് വിളിക്കുന്ന സമയത്താണ് അവൻ കയറിപ്പോകുന്നത്.
തിരിച്ചു പോകുന്നതല്ലേ?
ഓക്കെ, ആ അപ്പം ഞങ്ങൾ ആ പള്ളിക്കാരോട് പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമെന്ന് വെച്ചു.
കൃത്യമായി നോട്ട് ചെയ്യുന്നുണ്ട്. ഉം.
അവർ ചെയ്തില്ല.
ആ
ഇയാൾ അറിഞ്ഞില്ല നേരം വെളുത്ത സമയം.
ആ യെസ്.
ഞങ്ങളപ്പം ചെയ്തു.
പക്ഷെ അപ്പൊ ആ സൗണ്ട് ആയിരുന്നു അറ്റൻഷൻ എന്നുള്ളതില്ലേ?
സൗണ്ട് ആയിരുന്നു വാണിംഗ്.
യെസ്.
അപ്പോഴത്തേക്ക് ഒരു ആറ് മണിയായപ്പോഴേ ഞങ്ങൾക്ക് സമയം കിട്ടി, ആളെ കിട്ടി, ചെയ്തു, കോളർ ചെയ്തു.
അതായത് പള്ളിയിലെ ബാങ്ക് അന്ന് കൊടുത്തില്ല,
അന്ന് കൊടുത്തില്ല, അവർ കൊടുത്തില്ല. അപ്പം നമ്മളിതിങ്ങനെ ഒരു ഇതൊരു ഒബ്സർവേഷൻ പ്രോസസ്സാണ്. അത് അത് ഞാൻ പറഞ്ഞ തന്നെ എൻ്റെ ഒരു വാച്ചറ പറഞ്ഞത്, സാർ ഇവൻ കയറി പോകുന്നത് ഈ സമയത്താണല്ലോ. ഞാൻ അയാളുടെ ഒരു ഒബ്സർവേഷൻ, അയാളുടെ ഒരു കീ ഒരു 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 ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്ന് അയാളെ എക്സ്പീരിയൻസ് നിന്ന് വരുന്നൊരു ഒരു സാധനം അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്തു.
അത് ഗ്രൗണ്ട് റിയാലിറ്റി എന്നുള്ളതല്ലേ?
സോ ഇങ്ങനത്തെ ബിഹേവിയർ അടക്കുമ്പോൾ പുതുതായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഇതിൽ നമ്മൾ വിചാരിക്കുന്നത് പലപ്പോഴും ഈ മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, വളരെ സുന്ദര സുരഭിലമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഓക്കെ പലപ്പോഴും കാണുന്നത്.
അതെ, പക്ഷെ എന്റെ വൈകാരികമായൊരു സ്പേസ്
വൈകാരികമായിട്ടുള്ള ഞാൻ ഞാൻ പലപ്പോഴും പലരും എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് പലരും പല പലരും ഈ ബാലരമ ലെവലിലുള്ള പഴയ മാഗസീൻസില്ലേ, ഈ ആ കഥകളിലുള്ള കോണ്ടെക്സ്റ്റിലാണ്.
അതേ കോണ്ടെക്സ്റ്റിലാണ് ഇപ്പോഴും.
ഇപ്പോൾ ഷേരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു വില്ലൻ, ഓക്കെ, എസ്പെഷ്യലി ഒരു മാംസഭോജിയാണ്. ഓക്കെ, ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തൻ. ഓക്കെ, സോ അതല്ല റിയാലിറ്റി, അതല്ല റിയാലിറ്റി. ഇവരുടെ ഇടയിലും വ്യക്തമായിട്ട് എവല്യൂഷൻ നടക്കുന്നുണ്ട്, കോൺഫ്ലിക്റ്റ് ഉണ്ട്, എവല്യൂഷൻ നടക്കുന്നുണ്ട്, ഇവർ ഫൈറ്റ് വരുന്നുണ്ട്.
കോൺഫ്ലിക്റ്റ് ഉണ്ട് എന്നുള്ളത്.
അപ്പോൾ നമ്മൾ എലഫൻ്റെ കേസിൽ തന്നെ ബുള്ളിൻ്റെ കേസിൽ വരുന്നതിൽ മുപ്പത് ശതമാനത്തോളം ഇൻഫൈറ്റാണ് വരുന്നത്, അടിയാണ്, അടിച്ചിട്ടാണ് ചാവുന്നത്. ഓക്കെ, ഏറ്റവും ക്ലാസിക് എക്സാമ്പിൾ എന്ന് പറയുകയാണെങ്കിൽ മണിയൻ എന്നാണ് അതിൻ്റെ പേര്. ഗൂഗിൾ മറ്റേ യൂട്യൂബിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കിട്ടും. കാരണം ആ മണിയൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഞങ്ങൾ റേഡിയോ കോളർ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, അതിന്റെ സ്റ്റോറിയൊക്കെ ഉണ്ടല്ലോ വീഡിയോ. ആ
അപ്പോൾ ഇത് മനുഷ്യൻ മനുഷ്യ ഇവിടെ നിൽക്കുള്ളൂ, പക്ഷെ ഒരു ഇല പോലും പറിക്കില്ല, ഒരു ഇല പോലും പറിക്കില്ല. അയാൾ അവിടെ സ്വസ്ഥമായിട്ട് നിന്നോളും,
പ്രസൻസ് മാത്രം
പ്രസൻസ് മാത്രം. പക്ഷെ മസ്തായി കഴിഞ്ഞാൽ ഇയാളൊരു പോക്കു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോ തവണ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ മയക്കുവെടി ഏറ്റ ഒരു ആന അതായിരിക്കണം വൈൽഡ്. എട്ട് തവണ ഞാൻ മയക്കുവെടി വെച്ചിട്ടുണ്ട്. കാരണം ഓരോ തവണ പോയി കഴിഞ്ഞാൽ കുത്തേറ്റിട്ടാണ് വരിക. ഇത് ട്രീറ്റ് ചെയ്യലാണ് എൻ്റെ പരിപാടി. അത് മയക്കി സ്യൂച്ചർ ചെയ്ത് ലാസ്റ്റ് മരിക്കുന്നതും ലാസ്റ്റ് മരിക്കുന്നതും കുത്തേറ്റിട്ടാണ്, നെഞ്ചത്ത് കുത്തി കുത്തേറ്റിട്ടാണ് വേറെ കൊമ്പൻ മരിക്കുന്നത്.
മരിക്കുന്നതിന്.
ട്രാജിക് ഡെത്തായിരുന്നു. ആൾക്കാർ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ഈവൻ ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാർ ഡ്രിങ്ക്സ് കുടിച്ചിട്ടായിട്ട് കൊമ്പിൽ പോയിട്ട് തൂങ്ങിയിട്ടുണ്ട്. അത്രയും വളരെ അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് ആൾക്കാർ. ഇപ്പോഴും ആൾക്കാർക്ക് ഭയങ്കര ഒരു ഒരു വികാരമുള്ള ഒരു ആനയാണ് മണിയെന്ന് പറഞ്ഞത്.
അതായത് അതിന്റെ ഒപ്പം തന്നെ ആഡ് ചെയ്യാനുള്ളത് ഇപ്പോ അരിക്കൊമ്പന് റേഡിയോ കോളർ ഘടിപ്പിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നു. ഇപ്പൊ ഏകദേശം രണ്ടു വർഷം കഴിഞ്ഞല്ലോ. അപ്പൊ എന്താണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ്? ഈ ഈ അരിക്കൊമ്പൻ തിരിച്ചു വരും എന്നുള്ള കഥകളോടുള്ള ഒരു സാമീപ്യം?
തമിഴ്നാട് ഗവൺമെൻറ്റാണ് ഇപ്പോൾ അത് ആക്ച്വലി നമ്മൾ വിട്ടത് പി ടി ആറിലാണ്. പക്ഷേ അത് അവിടുന്ന് പോയി കമ്പത്തേക്ക് ഇറങ്ങി, അവിടുന്ന് അവർ പിടിച്ചു. Then
അപ്പൊ അവരെ അണ്ടറിലാണ് അതിന്റെ പ്രൊസീജിയറുകളെല്ലാം
അവർ അവർ അവർക്ക് അവർ നമ്മൾ നമ്മൾ ഇത് സിഗ്നൽസ് അവർക്ക് അത് കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്.
ഹാൻഡ് ഓവർ ചെയ്തു.
അപ്പോൾ അവർ മോണിറ്റർ ചെയ്യുന്നുണ്ട്, വ്യക്തമായിട്ട് അത് അഡാപ്റ്റ് ചെയ്തു എന്നാണ് ലേറ്റസ്റ്റ് വന്ന ന്യൂസ്. ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട്, അത് ഹേർഡിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. പിന്നെ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ അതൊരു ആക്ച്വലി ഞങ്ങൾക്കൊരു ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. കാരണം നമ്മൾ ചെയ്ത കേസുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാലിൽ മന്തെടുത്തിട്ട് അപ്പുറത്തെ കാലിൽ വെക്കുകയായിരുന്നു നമ്മൾ ചെയ്തത്.
അതെ അതെ.
നമ്മൾ ഒരുപാട് ട്രാൻസ്ലോക്കേഷൻ ഈ പ്രോബ്ലമാറ്റിക് ആനിമലിൻ്റെ ചെയ്തിട്ട് എല്ലാം ഫെയിലിയർ ആയിട്ടുണ്ട്. And this was one successful. Okay, അത് അഡാപ്റ്റ് ചെയ്തു, ആ കാടുമായിട്ട് അഡാപ്റ്റ് ചെയ്തു, അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല.
അതായത് അരിക്കൊമ്പൻ തിരിച്ചു വരും, ജന്മദേശത്തേക്ക് വന്നാലേ സ്വസ്ഥമായ ജീവിതം കിട്ടുള്ളൂ, സഫലമാവുള്ളൂ എന്നുള്ള ഇത്തരം കാവ്യാത്മകതയോടൊക്കെയുള്ള ഒരു സമീപനം എന്താ?
ഈ എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ആന എന്ന് പറഞ്ഞാൽ ഹൈലി റേഞ്ചിങ് ആനിമലാണ്. മുന്നൂറ് കിലോമീറ്റർ വരെ ട്രാവൽ ചെയ്യും. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും അതിന് വഴികളും ഇതൊക്കെ ഉണ്ടാവും, യൂസ് ചെയ്യുന്ന വഴികളൊക്കെ ഉണ്ടാവും. പക്ഷേ അത്തരമൊരു സെൻറ്റിമെൻറ്റ്സിനോട് എനിക്ക് വലിയ ഇതില്ല.
ഇല്ല. അവസാനമായിട്ട് ഒറ്റ കാര്യമുള്ളത്, ഇപ്പൊ ഈ ആനവേട്ട, ആനക്കൊമ്പ് വേട്ടയൊക്കെ ഒരു കാലത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു, ചർച്ചാ വിഷയമായിരുന്നു. ഇപ്പൊ അത്തരത്തിലുള്ള ഒരു മൂവ്മെന്റുകളൊക്കെ കാടിനകത്ത് നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത്തരം സംഘങ്ങളൊക്കെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ടോ എന്നുള്ളത്?
അപ്പം നമ്മൾ കണക്ക് നോക്കുകയാണെങ്കിൽ വയനാടിൻ്റെ ചരിത്രം എടുത്ത് നോക്കാം. അപ്പം ഏറ്റവും കൂടുതൽ എക്സ്ട്രാക്ഷൻ നടന്നത് വയനാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. ഓക്കെ, വയനാട് മാത്രമല്ല, P T R Periyar Tiger Reserve, അവിടെ ഏറ്റവും കൂടുതൽ ആനകളെ പിടിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ചോള രാജാവിൻ്റെ കയ്യിൽ നമുക്ക് ടെൻ തൗസൻഡ് എലഫൻസ് ഉണ്ടായിരുന്നു. പതിനായിരം ആനകളാണ് അയാളെ കാവൽറിയിൽ, ഏത് ആർമിയിൽ ഉണ്ടായിരുന്നതെന്നാണ് കണക്ക്.
അതെ.
ഇതൊക്കെ ഇവിടുന്ന് വന്നത്. ഈസ്റ്റേൺ ഘാട്ട് പണ്ട് ആന ഉണ്ടായിരുന്നു. ഈസ്റ്റേൺ ഘാട്ടിൽ ആനകളെല്ലാം പോയി, എല്ലാം പിടിച്ചു പോയി.
അതെ.
പോച്ചിങ്, ഓക്കെ, ബ്രിട്ടീഷ് സമയത്തുള്ള ഹണ്ടിങ്, ഓക്കെ, പോച്ചിങ്, കൃത്യമായിട്ടുള്ള പോച്ചിങ്.
ഉം, ഉം.
അതിനുശേഷം ഇല്ലീഗൽ ഇതിന് വേണ്ടിയിട്ടുള്ള പോച്ചിങ്. അപ്പോൾ വയനാട്ടിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, പത്തല്ല പതിനഞ്ച് വർഷമായിട്ട് പോച്ചിങ് ഉണ്ടായിട്ടില്ല, സീറോ ആണ്.
സീറോ ആണല്ലേ?
ഏത് കൊമ്പിന് വേണ്ടിയിട്ടില്ല, കൊമ്പിന് വേണ്ടിയിട്ട്.
അതെ. ആ.
മറ്റതുണ്ടാവുന്നുണ്ട്, ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റിൽ ഇലക്ട്രിക് കറണ്ട് വെക്കുന്നതിനും പരിപാടിയൊക്കെ ഉണ്ട്, തീർക്കുന്ന പരിപാടിയുണ്ട്.
അല്ല, തീർക്കുന്ന പരിപാടിയുണ്ട്.
പക്ഷേ പോച്ചിങ് എന്ന് പറഞ്ഞാൽ കൊമ്പിന് വേണ്ടിയിട്ടുള്ള, ഓക്കെ, അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വലിയൊരു എഫേർട്ട് തന്നെയാണ്. ഒരു അന്ന സമയത്ത് എഴുപത്, എനിക്കൊന്ന് എഴുപതുകളിൽ എൺപതുകളിൽ ഒരു അതിശക്തമായിട്ടുള്ള ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, എല്ലാ രീതിയിലും കൊമ്പ് പിടിക്കുന്നവരെ അതിൻ്റെ ഗ്രൗണ്ട് റൂട്ടിൽ കണ്ടെത്തിയിട്ട് ചെയ്യുന്ന,
ഫിനിഷ് ചെയ്ത്
ഫിനിഷ് ചെയ്ത് വരുന്ന ആ ഒരു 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 അതാണ് അന്നത്തെ മാനേജേഴ്സിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള കഴിവാണ്. പക്ഷേ ചില സ്ഥലങ്ങൾ, മലയാറ്റൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ റീസെൻ്റ്ലി റീസെൻ്റ്ലി അല്ല, കുറച്ച് കാലം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പൊതുവേ ഇതിൻ്റെ മാർക്കറ്റ് കൺട്രോൾ ചെയ്യപ്പെടുകയും കൺട്രോൾ ചെയ്യപ്പെടുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ ഗവൺമെൻറ് കാരണം ട്രേഡിലില്ലല്ലോ, മാർ ഏത് വിൽപ്പനയിലില്ലല്ലോ, കൊമ്പിന് വിലയില്ല, കൊമ്പിന് അമൂല്യമാണ്. അതിന് മാർക്കറ്റിന് തന്നെ വ്യക്തമായിട്ടുള്ളൊരു മാർക്കറ്റിൻ്റെ ഒരു ചെയിൻ വേണ്ടേ? അങ്ങനത്തെ ഒരു ചെയിൻ എല്ലാം ബ്രേക്ക് ചെയ്തു. ഓക്കെ, പണ്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഇത് പോയി കൊല്ലാനൊരാളുണ്ട്, അത് കൊണ്ടുവന്നിട്ട് വേറെ ഇടനിലക്കാരന് കൈമാറുന്നു, അയാളിത് ഈ ഇതിൻ്റെ മുകളിൽ പണിയെടുക്കുന്ന ചില ആൾക്കാരുണ്ട്. ഓക്കെ, അത് നഗരങ്ങളിൽ തന്നെയുള്ളത്, ഇതിൻ്റെ മുകളിൽ സ്പെഷ്യലൈസ് ചെയ്ത് ചെയ്യുന്നു. അപ്പോൾ അവരെ കൊടുക്കുന്നു, അവരത് ചെയ്യുന്നു. Then third fourth group വന്നിട്ട് അത് വിൽക്കുന്നു. ഓക്കെ, അതിന് മാർക്കറ്റ് കണ്ടെത്തുന്നു. ഓക്കെ, അപ്പോൾ ഈ ചെയിൻ കംപ്ലീറ്റ് ബ്രേക്ക് ചെയ്തു. ആദ്യം പിടിച്ചത് പോച്ചേഴ്സിനെയാണ്. ഓക്കെ, അവരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. ഭയങ്കര ഭീകരമായിട്ടുള്ള പോച്ചേഴ്സ് ഉണ്ടായിരുന്നു, ഭീകരമായിട്ടുള്ള പോച്ചേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട്, ഞാനൊക്കെ തൊണ്ണൂറ്റെട്ടിൽ ജോയിൻ ചെയ്ത സമയത്ത് തന്നെ എനിക്കൊന്ന് അഞ്ചോ എട്ടോ പോച്ചിങ് ഒരു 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 വർഷം വയനാട് തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ പൂർണ്ണമായി അത് ഒഴിവാക്കി,
പക്ഷെ പൂർണ്ണമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഇല്ലാതും പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഇതൊരു ഇപ്പോഴും ഒരു ഒരു വിജിലൻ്റ് ആയിരിക്കേണ്ട. അപ്പോൾ അതൊരു ഞാൻ പറയുന്ന ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട്. കാരണം അന്നത്തെ മാനേജേഴ്സിൻ്റെ കഴിവാണ്, ഗ്രൗണ്ട് ലെവൽ തൊട്ടുള്ള മുകളിൽ പൂർണ്ണമായി തുടച്ചു നിൽക്കാൻ പറ്റുന്നുള്ളൂ.
പൂർണ്ണമായി തുടച്ചു നീക്കാൻ പറ്റി.